അടിപൊളി. ഹലോ, അപ്പം ഇന്ന് ഞങ്ങൾ ചന്തയിൽ പോയി കേട്ടോ. ഇപ്പം മീനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കൊച്ചാഞ്ഞിലിമൂട് ചന്തയില്ലേ, അവിടെ പോയി. അവിടെ മൊത്തം കായൽ മീനുകളേ ഉള്ളൂ. അങ്ങനെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ പോയത്. അപ്പം അമ്മ ഈ ആറ്റുവാള വാങ്ങിച്ച്, ഞാൻ ബീഫ് വാങ്ങിച്ചു കേട്ടോ. അര കിലോ ബീഫും അര കിലോ കരളും. പിന്നെ ഈ മീൻ വാങ്ങിച്ചു. ഇത് കായലിലാന്ന് തോന്നുന്നു. മറ്റേ എന്താ ഒരു കുഞ്ഞു മീനുണ്ടല്ലോ നമ്മൾ വറുത്ത് കഴിക്കുന്ന, നല്ല കാൽസ്യമൊക്കെ ഉള്ള മീനാണ്. എന്തോ എൻ്റെ പേര്, മുള്ളിയന്തല്. ആ മീൻ വാങ്ങിച്ച്. പിന്നെ നല്ല അടിപൊളി മുരി പച്ച മുരിങ്ങിക്ക, പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില, പിന്നെ നല്ല നാടൻ പയറ്, പിന്നെ നമ്മുടെ നല്ല നാടൻ തൈര് വാങ്ങിച്ച്. പത്ത് രൂപയുള്ളൂ കേട്ടോ ഒരു പാക്കറ്റ്. അതുപോലെ തന്നെ ഓ അൻപത് രൂപയാണ്. നമ്മളെല്ലാം കൊച്ചിയിലൊക്കെ പിച്ചിക്കളയുന്നൊരു സാധനം കണ്ടോ, കാന്താരി, കാന്താരിയുണ്ട്, കപ്പയ്ക്ക അല്ല കപ്പയ്ക്കല്ല ചീനിയുണ്ട്, കപ്പ. അപ്പം അതിനകത്ത് കുറച്ച് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത്. അപ്പം ഇനിയിപ്പം നമുക്ക് രാവിലത്തെ പരിപാടിയിലേക്ക് കടക്കാം. രാവിലെ അല്ല, ഇപ്പം ഏകദേശം ഉച്ചയായി. അപ്പം നമുക്ക് ഉച്ചയ്ക്കലത്തെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാം. ഇന്ന് അൻഷേണ്ട വകയാണ് പാചകം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നു. നേരെ അടുക്കളയിൽ വന്ന് നമുക്ക് ചോറ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പകുതി ജോലി തീരും. ആ പാത്രവും കൂടെ കഴുകി കഴിഞ്ഞാൽ മുഴുവൻ പണിയും കഴിയുന്നതാണ്. നമുക്ക് കറിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഭിത്തിയിലൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങും കേട്ടോ. താഴെയൊക്കെ കുറച്ച് വെള്ളമാണ്. അത് പറഞ്ഞു അവർ വന്ന് റെഡിയാക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് മൊത്തം ഇളക്കി പണിയണമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ വേറെ മുറി ഷിഫ്റ്റ് ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അതിൻ്റെയാണ് ഈ വലിയ ഈച്ച പോലത്തെ സംഭവം കിടന്ന് ഇങ്ങനെ പറക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് ഇടുന്നത്. രണ്ട് ഗ്ലാസ് അരി മതി ഞങ്ങൾക്ക്. പിന്നെ ഞാൻ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടും. അപ്പം ഏകദേശം നമുക്ക് എന്നാലും പിറ്റേന്നത്തേക്ക് തിളപ്പിച്ചൂറ്റാൻ കാണും. പിന്നെ കുഞ്ഞിന് ചോറ് കൊണ്ടുപോകുമ്പോൾ ഞാൻ സെപ്പറേറ്റ് അവന് ഒരു ഗ്ലാസ് ഇട്ട് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം അവൻ ഈ തിളപ്പിച്ചൂറ്റിയ ചോറ് കഴിക്കണ്ട, ചൂട് ചോറ് കഴിക്കട്ടെ, ഇനി വയറിന് എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള ടെൻഷനാണ്. അങ്ങനെ അതൊക്കെ ഇട്ടു. പിന്നെ ഇവിടെ നിന്ന് എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ ടി വി കാണാൻ പറ്റും. ഇവിടെ നിന്നാണ് ഞാൻ ടി വിയിലെ സിനിമകളൊക്കെ കാണുന്നത്. അപ്പം നമുക്ക് cooking നടക്കുമ്പോൾ എല്ലാ പരിപാടികളും കാണുകയും ചെയ്യാം. പിന്നെ ഈ ബീഫും കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആണെങ്കിൽ കറണ്ട് പോകും വരും പോകും വരും അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്.
അപ്പോൾ ഞാൻ ആദ്യം ബീഫ് എടുത്ത് നല്ല രീതിയിൽ അങ്ങ് കഴുകി വൃത്തിയാക്കി അങ്ങ് മാറ്റി വെച്ച്, പിന്നെ കരളെടുത്ത് നല്ല രീതിയിലങ്ങ്, എനിക്ക് കരൾ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് അപ്പൂപ്പനൊക്കെ ഈ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പം അതിനകത്ത് ചില സമയത്ത് കരൾ കിട്ടും. ഈ കരളിങ്ങനെ വേവിച്ചിട്ട് കരൾ മാത്രം അതിനകത്ത് നിന്ന് എടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ സെപ്പറേറ്റ് കരൾ വാങ്ങിച്ചപ്പോൾ മനുഷ്യൻ എന്നെ വഴക്ക് പറഞ്ഞു, കാരണം കരളിനകത്തല്ലേ ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നമ്മളെപ്പോഴും കഴിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ കോഴി തന്നെ എനിക്ക് ഒരു പണി തന്നതുകൊണ്ട് ഞാൻ ചിക്കൻ നിർത്തി വെച്ചേക്കും. അത് വെളിയിലെ ഫുഡ് കഴിച്ചിട്ടാണ്. പക്ഷെ എനിക്ക് കോഴിയാണ് ഇഷ്ടം, എനിക്ക് ബീഫ് വലുതായിട്ട് ഇഷ്ടമല്ല. അൻഷേട്ടനാണ് ഇതെല്ലാം കുക്ക് ചെയ്യാന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാനിതെല്ലാം കഴുകി ഒതുക്കി അങ്ങ് മാറ്റി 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 അങ്ങ് വെക്കും. കരൾ കണ്ടിട്ട് തന്നെ നല്ല ചുമ ചുമാന്നിരിക്കുന്ന കരൾ. ഈ കരൾ നമ്മൾ കഴുകുമ്പോൾ നല്ല രീതിയിൽ ഞെക്കി പിഴിഞ്ഞ് കഴുകണം. ഞാൻ കഴുകുന്നത് കണ്ട് നല്ല രീതിയിൽ ചോര പോകണമെന്ന് പറഞ്ഞ് പിന്നെ അൻഷേട്ടൻ വന്ന് കഴുകി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മുള്ളിയന്തൽ മീനൂടെ കഴുകി അങ്ങ് വെച്ചു. പിന്നെ നമ്മുടെ പാചകമൊക്കെ രാത്രിയിലായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.